എല്ലാവർക്കും നമസ്കാരം. ദേവ് ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എമ്പുരാൻ സിനിമ ഇന്ന് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഒരുപാട് പബ്ലിസിറ്റി നേടിക്കൊണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ റിലീസിൻ്റെ സമയത്ത് തന്നെ വിവാദപരമായിട്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഒരു സിനിമ എങ്ങനെ വിജയത്തിലേക്ക് എത്തിച്ചേർക്കാം എന്നുള്ള എല്ലാ വഴികളും പ്രീ പ്ലാൻ ചെയ്തുകൊണ്ട് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത് എമ്പുരാൻ. കാരണം തുടക്കത്തിൽ തന്നെ ഈ സിനിമയെ അധികരിച്ചുകൊണ്ട് ഒരുപാട് സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിയും മറ്റും ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. എമ്പുരാൻ സിനിമ ആറ് വർഷത്തോളം നീണ്ടു നിന്ന ആറ് വർഷത്തിന് ഓളം ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ ഇറങ്ങിയിരിക്കുന്നത്. ശ്രീ മുരളി ഗോപിയുടെ രചനയിൽ ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ശ്രീ മോഹൻലാലിനെ നായകനാക്കി എടുക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്നുള്ള ഒരു പബ്ലിസിറ്റി നേരത്തെ തന്നെ നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണം തന്നെ പലതരത്തിലുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളും ഇതിൻ്റെ റിലീസിന് മുമ്പ് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ സിനിമയുടെ വിജയത്തിന് ഭയങ്കര നിദാനമായിട്ട് കാരണമായി മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇതിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള Aashirvad cinemas, Lyca productions, Gokulam Gopalan, ഇവർ മൂന്ന് പേരുമാണ് ചേർന്നിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ തുടക്കത്തിൽ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസുമാണ് ഇതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നത്. ലൈക്ക എന്ന് പറയുന്നത് ശ്രീ രജനീകാന്തിനെയൊക്കെ വെച്ച് ഹിറ്റ് മൂവീസ് എടുത്ത വലിയ വമ്പൻ ബാനറാണ്. അപ്പോൾ അവരുടെ ഒക്കെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് മലയാളത്തിലെ ബ്രഹ്മാണ്ഡ സിനിമയായ എമ്പുരാൻ റിലീസ് ചെയ്യാൻ പോകുന്നുവെന്ന് ഓൾറെഡി തന്നെ പബ്ലിഷ് ആയിട്ടുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണം ലോകത്തിൻ്റെ പല ഭാഗത്ത് വെച്ചിട്ടാണ് നടന്നത്, കേരളത്തിൻ്റെ പല ഭാഗത്ത് വെച്ചിട്ടാണ് നടന്നത്, ഇന്ത്യയുടെ പല ഭാഗത്ത് വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ ഇരിക്കുന്നു. മലയാളത്തിൽ തന്നെ ഇത്രയും കോസ്റ്റുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്രയ്ക്കും എന്താ പറയുക, പബ്ലിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്കും ആൾക്കാർ പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു എമ്പുരാൻ. പക്ഷേ ഇതിൻ്റെ റിലീസിൻ്റെ ഡേറ്റുകൾ അടുക്കുന്നതിന് മുമ്പ്, റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മാർച്ചിന് ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുകയാണ് എന്ന് നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ മെയിൻ പ്രൊഡ്യൂസറായിട്ടുള്ള ലൈക്ക പ്രൊഡക്ഷൻസ് ഇതിൽ നിന്ന് പിന്മാറുന്നതായിട്ടുള്ള ഒരു വിവരം പബ്ലിഷായത്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും എല്ലാം അതൊരു വമ്പൻ പബ്ലിസിറ്റി ആയിരുന്നു, ഒരു പ്രചരണ രീതി തന്നെയായി അത് മാറി. അങ്ങനെ ഇതിൻ്റെ ഒരു തുടക്കം തന്നെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിന് നല്ലൊരു പബ്ലിസിറ്റി ആയി കഴിഞ്ഞു. അതിൻ്റെ തെളിവാണ് നൂറ് കോടി റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബുക്ക് my ഷോയിലും അല്ലെങ്കിൽ പ്രീ ടിക്കറ്റ് ബുക്കിങ്ങിൽ കൂടി നേടാൻ സാധിച്ചു. നൂറ് കോടിയൊക്കെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രൊഡ്യൂ പ്രൊഡ്യൂസേഴ്സിന് ലഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ലഭിച്ച പബ്ലിസിറ്റി വല്ലാതൊരു പബ്ലിസിറ്റിയാണ്. ഇൻഡയറക്റ്റ് പബ്ലിസിറ്റിയിൽ കൂടിയും ഡയറക്റ്റ് പബ്ലിസിറ്റിയിൽ കൂടിയും ഇതുപോലുള്ള വിവാദങ്ങളിൽ കൂടിയൊക്കെ കത്തിക്കയറുകയാണ്. അങ്ങനെ ലൈക്ക പിന്മാറുന്നു. ലൈക്ക പിന്മാറി എല്ലാവരും വിഷമത്തിലിരിക്കുകയാണ്, പ്രേക്ഷകരും അതുപോലെ തന്നെ സിനിമാ പ്രേമികളൊക്കെ. ഇത് ഇരുപത്തേഴാം തീയതി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്, ഇനി എന്ത് ചെയ്യും എന്ന് വിഷണ്ണരായിരിക്കുന്ന സമയത്താണ് ഒരു ദൈവദൂതനെ പോലെ സിനിമാ മേഖലയിലേക്ക് ശ്രീ Gokulam Gopalan, ഗോപാലേട്ടൻ കടന്നു വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മോഹൻലാലിനെ സ്നേഹിക്കുന്നു, ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ധൈര്യസമേതം മുമ്പോട്ട് വരികയാണ്. അങ്ങനെ സിനിമ ഇരുപത്തേഴ് മാർച്ചിന് തന്നെ റിലീസ് ചെയ്യാമുള്ള തീരുമാനം ഉറപ്പായി കഴിഞ്ഞു. ഇന്ത്യയുടെ പല ഭാഗത്ത് വെച്ചും ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി, ഇതിൻ്റെ ട്രെയിലർ റിലീസിൻ്റെ ഭാഗമായി ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും മലയാളത്തിലൊക്കെ വമ്പൻ പ്രചരണമായിരുന്നു. ഒരു സിനിമ എങ്ങനെ വിജയത്തിലേക്ക് എത്തിച്ചേർക്കാമെന്ന പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ചെയ്തിരിക്കുന്നത് എന്ന് വളരെ അടിവരയിട്ട് പറയാൻ സാധിക്കും. വളരെ വ്യക്തമായിട്ടുള്ള ഒരു തിരക്കഥ, ആ തിരക്കഥയെ അടിസ്ഥാനപ്പെടുത്തി സംവിധായകനും നായകനും മറ്റുമുള്ള ആ കൂട്ടായ ചർച്ചയിൽ കൂടി അതിൻ്റെ ഓരോ സീനും അതിൻ്റെ ഓരോ സീനും അവർ ബൈഹാർട്ട് വെച്ച് അല്ലെങ്കിൽ മനസ്സിരുത്തി പഠിച്ച് ആ സിനിമ നിർമ്മിക്കുന്നു. ഒരു വ്യക്തിക്ക് പോലും ഈ സിനിമയുടെ കഥാതന്തു എന്താണെന്ന് ഇതിൽ അഭിനയിക്കുന്ന ആർക്കും വ്യക്തമായിട്ട് അറിയാൻ പറ്റാത്ത ഒരു പ്രത്യേക രീതിയിലുള്ള പ്രൊഡക്ഷനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും, ശരിക്കും ഇതിൻ്റെ ഒരു പ്രിവ്യൂ പോലും എങ്ങനെയായിരുന്നു ആണ് എന്നതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ പുറത്ത് തന്നെ വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സിനിമ, ഇത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ ഇന്ന് വിവാദത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് അതിൻ്റെ വിജയത്തിൽ എത്തിച്ചേരാനുള്ള മറ്റൊരു റീസണായി മാറുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം മുതൽ മുടക്കിയ ഈ സിനിമ മലയാളത്തിൽ ആദ്യമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനറിയാം, ഈ സിനിമ ഈ കളക്ഷൻ കിട്ടണമെങ്കിൽ ഈ സാധാരണ രീതിയിലുള്ള പബ്ലിസിറ്റി ഒന്നും പോരാ. അപ്പം ഈ പബ്ലിസിറ്റികളൊക്കെ അതിൻ്റെ വിജയത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. ട്രെയിലർ റിലീസ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ പേര് അതിലുണ്ട്, ശ്രീ Gokulam Gopalan എൻ്റെ പേരുണ്ട്, ആശീർവാദ് സിനിമാസിൻ്റെ പേരുമുണ്ട്. ഈ മൂന്ന് പ്രൊഡ്യൂസേഴ്സും ഒന്നിച്ച് തന്നെയാണ് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളത്. ലൈക്ക പിന്നീട് പിന്മാറി എന്നൊക്കെ വിവാദം സൃഷ്ടിക്കുന്നുവെങ്കിലും അതിൻ്റെ വ്യക്തമായ ചിത്രം നമുക്ക് ആർക്കും അറിയില്ല. എനിവേ, എന്തായാലും ഈ സിനിമ തിയേറ്ററുകളിലെത്തി. അവിടെയാണ് വിവാദത്തിൻ്റെ അടുത്ത തിരി ഉയരുന്നത്. വിവാദം എവിടെ ഉയരുന്നുവോ അതിൻ്റെ പബ്ലിസിറ്റിയും പ്രചരണവും വീണ്ടും ഉയരുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടന്ന ഒരു കലാപത്തിൻ്റെ വിഷയമാണ് ഇതിലെ സിനിമയുടെ ആദ്യ ഭാഗത്ത് തന്നെ കാണിക്കുന്നതെന്നും വളരെ എന്താ പറയുക, ശരിക്കും ആൾക്കാരെ പിടിച്ചിരുന്ന രീതി അല്ലെങ്കിൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണവും അല്ലെങ്കിൽ സീനുകളുമാണ് അതിലുണ്ടായിരിക്കുന്നത് എന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു. അപ്പോൾ പലരുടെയും മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന അല്ലെങ്കിൽ വൈകാരികമായ കാര്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സീനുകളുണ്ട് എന്നും, അല്ലെങ്കിൽ ഇത് മുമ്പ് നടന്നൊരു വിഷയവുമായിട്ട് സാമ്യമുള്ളതാണെന്നും ഇത് തങ്ങളെ കരിവാരി തേച്ച് കാണിക്കാൻ വേണ്ടി ഇടയാക്കുമെന്നും ഒക്കെ മനസ്സിലായപ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു പബ്ലിസിറ്റി വീണ്ടും സിനിമയ്ക്ക് മുകളിലുണ്ടായി. സമൂഹത്തിൻ്റെ നാലാം ഭാഗത്തു നിന്നുള്ള ആൾക്കാർ അതിനെ അധികരിച്ചുകൊണ്ട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ സംസാരിക്കാൻ തുടങ്ങി. സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാരോട് ചോദിച്ചാൽ തന്നെ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുക. ഓരോ ഏജിലുള്ള ആൾക്കാർ ഓരോ ഏജിലുള്ള അവരുടെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള അഭിപ്രായമാണ് പറയുക. ചെറുപ്പക്കാർക്ക് അടിയും ഇടിയും വെട്ടും കുത്തും ബോംബ് സ്ഫോടനവും ഒക്കെയുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത് നല്ല സിനിമ എന്ന രീതിയിൽ അഭിപ്രായപ്പെടുന്നു. അതേപോലെ അതിൻ്റെ ടെക്നിക്കാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതികത്വം ഏറ്റവും നല്ല രീതിയിൽ മലയാളത്തിൽ ഇതുവരെയും കാണാത്ത ദൃശ്യഭംഗിയോടുകൂടി അല്ലെങ്കിൽ സാങ്കേതിക മികവോടുകൂടി ഈ സിനിമ എടുത്തതെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ വളരെ നല്ലതാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഈ സിനിമ മോശമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മോശം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാലും ഈ സിനിമ കാണുവാൻ വേണ്ടിയുള്ള ഒരു ത്വരയാണ് എല്ലാവരിലേക്കും ഉണ്ടാകുന്നത്. ഇത് വിജയത്തിലേക്കുള്ള മറ്റൊരു പ്രൊഫഷനാണ്.
അങ്ങനെ വിവാദമായി നിൽക്കുന്ന ഈ അവസരത്തിലാണ് ഈ സിനിമയുടെ പതിനേഴ് കട്ടുകളോടുകൂടി അല്ലെങ്കിൽ കത്രിക വെച്ച് അതിലെ പ്രധാനപ്പെട്ട പല സീനുകളും കട്ട് ചെയ്യാൻ പോകുന്നു എന്നറിയുന്നത്. അപ്പോഴത്തേക്ക് ആൾക്കാർ വീണ്ടും തിയേറ്ററുകളിലേക്ക് ഓടുകയായി. കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ സിനിമയിൽ എന്താണുള്ളത്, കട്ട് ചെയ്യാൻ പോകുന്ന ഭാഗങ്ങൾ എന്താണ്, വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ എന്താണ് എന്ന് കാണുവാൻ വേണ്ടി ജനങ്ങൾ കയറുവാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ തന്നെ പങ്കിട്ടത് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപയോളം ഓവർസീസിൽ തന്നെ നേടിയിരിക്കുന്നു ഈ സിനിമ. സിനിമ റിലീസാകുന്നതിന് മുമ്പ് തന്നെ നൂറ് കോടിയോളം നേടിയിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും കോടികളുടെ കണക്കാണ് വരുന്നത്. ഇനി അതിനെത്രയോ മടങ്ങാണ് പബ്ലിസിറ്റിയിൽ കൂടി സിനിമ കാണാൻ വേണ്ടി ആൾക്കാർ പോകുന്നു. കാണരുത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് കാണുക, അല്ലെങ്കിൽ അതെങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയുള്ള ത്വരയാണ് മനുഷ്യരുമായിട്ടുള്ള ഒരു ഒരു എന്താ ഒരു മനഃശാസ്ത്രമാണത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഈ സിനിമ കാണുവാൻ വേണ്ടിയുള്ള ഒരു താല്പര്യമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള സിനിമ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി തിയേറ്ററുകളിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ലാലേട്ടൻ തൻ്റെ നാൽപ്പത് വർഷത്തെ അഭിനയ ജീവിതത്തിലുണ്ടായിരിക്കുന്ന അനുഭവത്തിൽ വ്യത്യസ്തമായിട്ട് തൻ്റെ പ്രേക്ഷകരെയും തൻ്റെ ആരാധകരെയും ഒക്കെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയിൽ വന്നതുകൊണ്ട് അദ്ദേഹം ക്ഷമാപണം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പും ഇടുകയുണ്ടായി. അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മഷ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ലാലേട്ടൻ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെച്ച അദ്ദേഹത്തിൻ്റെ മനസ്സ്, അദ്ദേഹത്തിൻ്റെ കുറിപ്പ്.
സമൂഹത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. ലാലേട്ടന് ഈ സിനിമയെപ്പറ്റി, ഈ സിനിമയുടെ ഭാഗങ്ങളെപ്പറ്റി മുമ്പ് അറിവുണ്ടായിരുന്നില്ലേ? ഈ സിനിമ അതിൻ്റെ കഥയുടെ സാരാംശം ലാലേട്ടൻ അറിയില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങളാണ്. നമുക്കത് പറയാൻ കഴിയുക. കാരണം ലാലേട്ടൻ കൂടി ഈ സിനിമയുടെ ഭാഗമാകുന്ന ആളാണ്. തീർച്ചയായും എമ്പുരാൻ പോലുള്ള ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ എന്ന നടൻ, അതുല്യ നടൻ, അതുല്യ പ്രതിഭാശാലിയായ സംവിധായകൻ, തീർച്ചയായും സ്നേഹമുള്ള ബഹുമാനമുള്ള മോഹൻലാൽ ലാലേട്ടനോട് ചർച്ച ചെയ്യാതിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ഇതിനൊക്കെ വഴി തെളിച്ചത് ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ഫാൻസിൻ്റെ ഇടയിൽ നിന്നും തൻ്റെ ആരാധകരുടെ ഇടയിൽ നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു വിദ്വേഷ പരാമർശത്തിൽ നിന്ന് ഇപ്പോൾ ആ സിനിമയെ രക്ഷിക്കുക, ആ ടീമിനെ രക്ഷിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ആത്മ അർത്ഥമായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അത് ആ സിനിമയുടെ വിജയത്തിലേക്ക് മുമ്പോട്ട് പോകുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് ആ സിനിമ പോകുന്നതിന് കാരണമേ ആവുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ സിനിമ ഇന്ന് തിയേറ്ററുകളിൽ വളരെ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കലയെ കലയായി കാണാൻ സാധിക്കുന്നില്ലേ നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ കേരളത്തിൽ എന്നൊക്കെ പല വിഭാഗം ആൾക്കാരും സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ മനോവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ചിത്രീകരിച്ചത് അത് ഒരു വിഭാഗം ആൾക്കാരെ അതിലെ മാനസികമായ വിഷമത്തിലും അല്ലെങ്കിൽ വിദ്വേഷത്തിനും ഇടതെളിക്കുമ്പോൾ രണ്ട് വിഭാഗം തമ്മിലുള്ള ആൾക്കാർ തമ്മിലുള്ള സമൂഹത്തിലെ ഒരു വിദ്വേഷത്തിലേക്ക് അത് വഴിതെളിക്കില്ലേ എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇത് കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വിദേശ സിനിമയുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള ദൃശ്യഭംഗിയോടുകൂടി വിവിധ വിവ വിദേശ രാജ്യങ്ങളിൽ പോയി ചിത്രീകരിച്ച ഒരു സിനിമയെന്ന രീതിയിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയോളം ചെലവഴിച്ച ഒരു വലിയ ബ്രഹ്മാണ്ഡൻ സിനിമയെന്ന രീതിയിൽ ആ സിനിമ ഇത്രയും ചെലവുണ്ടെങ്കിലും തിയേറ്ററുകളിലൊക്കെ എത്തുമ്പോൾ ടാക്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനിയും അതിൻ്റെ ചെലവുകൾ കൂടും. അപ്പോൾ ഈ സിനിമ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത സിനിമ അതിൽ നിന്ന് മുടക്ക് മുതൽ കഴിഞ്ഞ് ലാഭം നേടണമെങ്കിൽ ഈ സിനിമ ഈ രീതിയിൽ പോയാലേ സാധിക്കുകയുള്ളൂ. ഇനിയും ഒ ടി ടി അതുപോലെ പല രീതിയിലും മൊഴിമാറ്റം ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം തീർച്ചയായും ഒരു ആയിരം കോടിയുടെ അടുത്തെങ്കിലും അതിൻ്റെ ടോട്ടൽ കളക്ഷനിലേക്ക് എത്തിച്ചേരും എന്നൊക്കെയാണ് പൊതുവെ എല്ലാ പല വിഭാഗം ആൾക്കാരിൽ നിന്നുമൊക്കെയുള്ള ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലൊരു കല എന്ന രീതിയിൽ കാണുന്നവർക്ക് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഒരു അഭിമാന സിനിമ എന്ന രീതിയിൽ കാണുന്നവർക്ക് അങ്ങനെ എല്ലാവിധ നന്മകളും സമൂഹത്തിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.